സിനിമാ ലോകത്ത് വീണ്ടും ചർച്ചയായി നടി മഞ്ജു വാര്യർ. ഭാവന പ്രധാന വേഷത്തിലെത്തുന്ന പുതിയ ചിത്രം അനോമി കഴിഞ്ഞ ദിവസമാണ് തിയേറ്ററുകളിലെത്തിയത്. ഈ ചിത്രം കാണാനായി എത്തിയപ്പോൾ മഞ്ജു വാര്യറുടെ കഴുത്തിലായി ഒട്ടിച്ചിരുന്ന മഞ്ഞ നിറത്തിലുള്ള ഒരു പാച്ചാണ് ആരാധകരുടെ കണ്ണിൽപ്പെട്ടത്. അതാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. താരത്തിന്റെ കഴുത്തിനരികിൽ വ്യക്തമായി കാണുന്ന പാച്ചുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഇത് ആരോഗ്യ പ്രശ്നവുമായി ബന്ധപ്പെട്ടതാണോ എന്ന സംശയത്തോടെ നിരവധി പേരാണ് ആശങ്ക രേഖപ്പെടുത്തിയത്. ഇപ്പോഴിതാ ഈ പാച്ചിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇത് മോഷൻ സിക്നസ് പാച്ച് എന്നാണ് വീഡിയോ വൈറലായതിന് പിന്നാലെ ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. യാത്രക്കിടയിൽ ഉണ്ടാകുന്ന തലകറക്കം, ഛർദി, അസ്വസ്ഥത തുടങ്ങിയ മോഷൻ സിക്നസ് ഒഴിവാക്കാൻ സാധാരണയായി ഉപയോഗിക്കുന്ന പ്രത്യേക മെഡിക്കൽ പാച്ചാണിതെന്നാണ് സൂചന. ചെവിയുടെ പിറകിലോ കഴുത്തിലോ ഒട്ടിക്കുന്ന ഈ പാച്ചിലടങ്ങിയിരിക്കുന്ന മരുന്ന് ചർമ്മത്തിലൂടെ ശരീരത്തിലേക്ക് സാവധാനം പ്രവേശിച്ച് ആന്തരിക കർണത്തിലെ ബാലൻസ് നിയന്ത്രിക്കാൻ സഹായിക്കുമെന്നാണ് വിശദീകരണം. വിമാനം, ബസ്, കപ്പൽ തുടങ്ങിയ ദീർഘയാത്രകൾക്ക് മുമ്പായി ഇത്തരം പാച്ചുകൾ ഉപയോഗിക്കുന്നത് സാധാരണമാണെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഒരു ചെറിയ പാച്ച് പോലും വലിയ ചർച്ചയാകുന്ന തരത്തിലാണ് മഞ്ജു വാര്യരുടെ ഓരോ നീക്കങ്ങളും ആരാധകർ ശ്രദ്ധിക്കുന്നത്. അതേസമയം ഭാവനയുടെ തൊണ്ണൂറാം സിനിമയായ അനോമി മികച്ച അഭിപ്രായങ്ങളോടെ പ്രദർശനം തുടരുകയാണ്. ഭാവനയ്ക്കൊപ്പം റഹ്മാൻ, വിഷ്ണു അഗസ്ത്യ, ബിനു പപ്പു, ഷെബിൻ ബെൻസൺ, അർജുൻ ലാൽ, ദൃശ്യ രഘുനാഥ് തുടങ്ങിയവരും ചിത്രത്തിൽ നിർണായക വേഷങ്ങൾ ചെയ്യുന്നുണ്ട്.